ദേവയാനി രാവിലെ തന്നെ അടുക്കളയിൽ കയറി പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് നയന അങ്ങോട്ട് വരുന്നത്. എന്താ അമ്മേ, ഇത് ഒരുപാട് പലഹാരങ്ങളുണ്ടല്ലോ, എന്താ ഇന്നിവിടെ വല്ല വിശേഷവുമുണ്ടോ? നയന ചോദിക്കുന്നുണ്ട്. വിശേഷമൊന്നുമില്ല, പക്ഷേ ഇന്ന് എൻ്റെ കൂട്ടുകാരി ഇവിടേക്ക് വരുന്നുണ്ട്, അവൾക്ക് കൊടുക്കാനാ ഞാൻ ഈ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് എന്ന് ദേവയാനി പറയുന്നുണ്ട്. എന്നാൽ ഞാനും അമ്മയെ സഹായിക്കാം, അമ്മ ഒറ്റയ്ക്ക് കഷ്ടപ്പെടണ്ട എന്ന് പറയുന്നുണ്ട് നയന. അതിൻ്റെ ആവശ്യമില്ല, ഇവിടെ എന്നെ സഹായിക്കാൻ സെർവൻ്റ് ഉണ്ടല്ലോ. പിന്നെ നീ എൻ്റെ റൂമിലേക്ക് ചെല്ല്, അവിടെ ഞാൻ നിനക്ക് ധരിക്കാനുള്ള സാരിയും ഓർണമെൻറ്റ്സും ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ധരിച്ച് നല്ല സുന്ദരിയായി നിന്നാൽ മാത്രം മതി. എൻ്റെ കൂട്ടുകാരി വരുമ്പോൾ എൻ്റെ മരുമകൾ നല്ല ഒരുങ്ങി വേണം നിൽക്കാൻ, നീ അത് മാത്രം ചെയ്താൽ മതി, നീ ചെല്ല്. ശരിയമ്മേ, ഞാനതിപ്പം തന്നെ ഇട്ടോളാം എന്ന് പറഞ്ഞ് നയന ദേവയാനിയുടെ റൂമിലേക്ക് പോവുകയാണ്. ആ സമയത്ത് അനാമിക ദേവയാനിയുടെ റൂമിലേക്ക് വരുന്നു. അനാമിക ചോദിക്കുന്നു, അല്ല നിങ്ങൾക്കെന്താ ഇവിടെ വല്യമ്മയുടെ റൂമിൽ കാര്യം? എന്തെങ്കിലും മോഷ്ടിക്കാൻ വന്നതാണോ എന്ന് അനാമിക ചോദിക്കുമ്പോൾ നയന പറയുന്നു, ഞാൻ എന്തിനാ എൻ്റെ അമ്മയുടെ റൂമിൽ വന്ന് മോഷ്ടിക്കുന്നത്? എനിക്കതിൻ്റെ ആവശ്യമില്ല. അല്ലെങ്കിലും ആരുടെയും ഒരു സാധനവും മോഷ്ടിക്കുന്ന സ്വഭാവം എനിക്കില്ല. അമ്മ എടുത്തു വെച്ച സാരിയും ഓർണമെൻറ്റ്സും അത് ഇവിടുന്ന് എടുക്കാനാണ് ഞാൻ ഈ മുറിയിലേക്ക് വന്നത് എന്ന് പറഞ്ഞ് നയന അതെടുക്കാൻ ശ്രമിക്കുമ്പോൾ അനാമിക അത് തടയുന്നു. വല്യമ്മ എടുത്തു വെച്ച സാധനങ്ങൾ എന്തിനാ നിങ്ങൾ എടുക്കുന്നത്? ഇത് ഏട്ടത്തിക്ക് ധരിക്കാനൊന്നുമല്ല, എനിക്ക് ധരിക്കാൻ വേണ്ടിയാണ് വല്യമ്മ ഇതൊക്കെ ഇവിടെ എടുത്തു വെച്ചത്. ഇന്ന് വല്യമ്മയുടെ കൂട്ടുകാരി ഇങ്ങോട്ട് വരികയല്ലേ, അവരുടെ മുന്നിൽ ഞാൻ അണിഞ്ഞൊരുങ്ങി നിൽക്കണമെന്ന് വല്യമ്മയ്ക്ക് ആഗ്രഹമുണ്ടാകില്ലേ? അതുകൊണ്ടാ ഇതെനിക്ക് വേണ്ടി ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക അത് എടുക്കുന്നുണ്ട് കേട്ടോ. അനാമികയെ നിൽക്ക്, ഞാൻ പറഞ്ഞുവല്ലോ അത് അമ്മ എനിക്ക് വേണ്ടി എടുത്തു വെച്ചതാണെന്ന്, അതുകൊണ്ട് നീ അത് അവിടെ വെക്ക് എന്ന് പറഞ്ഞ് നയനയും അനാമികയെ തടയുകയാണ്. അവരുടെ ബഹളം കേട്ട് ജാനകി അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. എടി, ഇത് എൻ്റെ ഏട്ടത്തി എൻ്റെ മരുമകൾക്ക് വേണ്ടി എടുത്തു വെച്ച സാരിയും ഓർണമെൻറ്റ്സുമാണ്. അതൊക്കെ നീ എന്തിനാണ് കൈക്കലാക്കാൻ നോക്കുന്നത്? നീ തൊട്ടു പോകരുത് അതിൽ. ഏട്ടത്തിയുടെ കൂട്ടുകാർ വരുമ്പോൾ അണിഞ്ഞൊരുങ്ങി നിൽക്കേണ്ടത് എൻ്റെ മരുമകൾ തന്നെയാണ്. അത് ഏട്ടത്തിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ ഇതൊക്കെ എടുത്തു വെച്ചത്, അല്ലാതെ നിനക്കിടാൻ വേണ്ടിയിട്ടല്ല. അനാമിക മോളെ, നീ അതെടുത്തുടുക്കാൻ നോക്ക്, ഇവളോട് സംസാരിച്ച് വെറുതെ സമയം കളയണ്ട എന്ന് പറഞ്ഞ് ജാനകി അതെടുത്ത് അനാമികയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ നയന അവിടെ നിന്ന് സങ്കടപ്പെട്ടു പോവുകയാണ്. അത് കണ്ടുകൊണ്ട് ദേവയാനി അവിടേക്ക് വന്ന് നയനോട് ചോദിക്കുന്നു, അല്ല നീ ഇതുവരെ റെഡിയായില്ലേ? ഇനി അതെടുത്തു കൊടുക്കാനും നിനക്ക് ബുദ്ധിമുട്ടാണോ എന്ന് ചോദിച്ച് ദേവയാനി നയനയോട് ദേഷ്യപ്പെടുകയാണ്.
അയ്യോ ഇല്ലമ്മേ, ഞാനതെടുക്കാൻ വേണ്ടി തന്നെയാണ് വന്നത്. പക്ഷേ അനാമികയും ചെറിയമ്മയും എന്നെ അതിന് സമ്മതിച്ചില്ല. അത് അനാമികയ്ക്കുള്ളതാണെന്നാണ് അവർ പറയുന്നത് എന്നൊക്കെ നയന ദേവയാനിയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണോ? ആ, ഇത് ഞാൻ നോക്കിക്കോളാം, നീ റൂമിലേക്ക് ചെല്ല് എന്ന് പറഞ്ഞ് ദേവയാനി അനാമികയുടെ അരികിലേക്ക് വരികയാണ്. ആ സമയം അനാമിക ആ സമയം ദേവയാനി കൊടുത്ത സ്വർണവും സാരിയും ഒക്കെ ഇട്ട് കണ്ണാടിയുടെ മുന്നിൽ ഭംഗി നോക്കി നിൽക്കുകയാണ്. ദേവയാനിക്ക് ഇത് കണ്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് വല്യമ്മേ, ഞാനിതിട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടല്ലേ എന്നെ കാണാൻ? വല്യമ്മയുടെ കൂട്ടുകാരി വരുമ്പോൾ ഞാനാണ് വല്യമ്മയുടെ മരുമകൾ എന്ന് അവർ പറയും. അവർക്ക് എന്നെയായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടാൻ പോകുന്നത് എന്ന് അനാമിക പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനി, അനാമിക മോൾ എന്നോട് ക്ഷമിക്കണം, ഞാൻ ദേവയാനിക്കിടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ എടുത്തു വെച്ചത്. കാരണം എൻ്റെ കൂട്ടുകാരി ആദ്യമായിട്ടല്ലേ ഇവിടേക്ക് വരുന്നത്. അവൾ വരുമ്പോൾ എൻ്റെ മരുമകളെ കാണാൻ വേണ്ടിയാണ്. അപ്പോൾ നയനയെ കുറ്റം പറഞ്ഞാൽ അതിൻ്റെ ദോഷം എനിക്കല്ലേ? അപ്പോൾ നയനയെ ഒരുക്കി നിർത്തേണ്ടത് ഞാനാണ്, അല്ലെങ്കിൽ അതെൻ്റെ സ്റ്റാറ്റസിനെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് അനാമിക മോള് ഇതൊക്കെ ഊരി വെച്ചേര്, നയനയ്ക്ക് കൊടുക്കാം എന്ന് ദേവയാനി പറയുന്നുണ്ട്. എനിക്ക് ഇതൊക്കെ ഒരുപാട് ഇഷ്ടമായതാണ് വല്യമ്മേ, ഊരാൻ മനസ്സ് വരുന്നില്ല. ഇതൊക്കെ ഇടാൻ അവൾക്കാണല്ലോ യോഗം എന്ന് മനസ്സിൽ ശപിച്ചുകൊണ്ട് അനാമിക അതെല്ലാം ഊരി അവിടെ വെക്കുന്നു. ദേവയാനി അതെടുത്ത് നയനയെ ഏൽപ്പിക്കുന്നുണ്ട്. പിന്നീട് നയന അതൊക്കെ ഇട്ട് അണിഞ്ഞൊരുങ്ങി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അത് കണ്ട് ഒട്ടും സഹിക്കാൻ വയ്യാതെ നിൽക്കുകയാണ് ജാനകിയും അനാമികയും. ഒട്ടും കൊള്ളില്ല, എൻ്റെ അനാമിക മോൾ ഇത് ധരിച്ചപ്പോൾ എന്ത് ഭംഗിയായിരുന്നു കാണാൻ. എടി, നിന്നേക്കാൾ ഇതൊക്കെ ചേരുന്നത് എൻ്റെ അനാമിക മോൾക്ക് തന്നെയാണ്. നീ എത്ര അണിഞ്ഞൊരുങ്ങിയാലും എൻ്റെ അനാമിക മോളുടെ ഏഴ് അയലത്തെത്തില്ല. ഏട്ടത്തിയുടെ കൂട്ടുകാരിക്ക് എൻ്റെ മരുമകളെയായിരിക്കും ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ ജാനകി നയനയോട് പറയുന്നുണ്ട്. ഇത് കേട്ടുകൊണ്ട് നവ്യ അങ്ങോട്ട് വന്ന് പറയുന്നുണ്ട്, ഇതിട്ടപ്പോഴാണ് എൻ്റെ അനിയത്തി കൂടുതൽ സുന്ദരിയായത്. അവൾ നന്നായിട്ടുണ്ടെന്ന് പറയാൻ നിങ്ങൾക്കൊന്നും മനസ്സ് വരില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നയനയെ കുറ്റപ്പെടുത്തണം, സ്വന്തം മരുമകളെ പുകഴ്ത്തണം, ഇതല്ലേ നിങ്ങളുടെ ജോലി. അവർ വരുന്ന സമയത്തെങ്കിലും ഇങ്ങനെ പറയാതിരുന്നൂടെ നിങ്ങൾക്ക് എന്ന് നവ്യ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. കോളിംഗ് ബെല്ലിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ദേവയാനി സന്തോഷത്തോടെ വാതിൽ തുറന്നു കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരിയെ പ്രതീക്ഷിച്ച ദേവയാനിക്ക് അവിടെ കാണാൻ സാധിച്ചത് രേവതിയെയും വേണുവിനെയുമാണ്. അവരെ കണ്ട് ദേവയാനിയുടെ മുഖം വല്ലാതാവുകയാണ്. നിങ്ങളായിരുന്നു, ഞാൻ വിചാരിച്ചു എൻ്റെ കൂട്ടുകാരിയാണെന്ന്. ആ, നിങ്ങളിരിക്ക്, ഞാൻ കഴിക്കാൻ പലഹാരങ്ങൾ എടുക്കാം എന്ന് ദേവയാനി പറയുന്നുണ്ട്. അയ്യോ ഒന്നും വേണ്ട ദേവിയേച്ചി, ഞങ്ങൾ അന്ന് കഴിച്ചതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല.
ഞങ്ങൾ മോളെ കണ്ടിട്ട് തിരിച്ചു പോയിക്കോളാം, ഇവിടുന്ന് പച്ചവെള്ളം പോലും ഞങ്ങൾ കുടിക്കത്തില്ല എന്ന് പറഞ്ഞ് വേണു രേവതിയെയും കൂട്ടി അനാമികയുടെ റൂമിലേക്ക് പോകുന്നു. അത് നന്നായി, ഇല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിന് കൊടുക്കാനുള്ള പലഹാരങ്ങളൊക്കെ ഇവർ തിന്ന് തീർത്തേനെ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ് ദേവയാനി. പിന്നീട് ദേവയാനി അനിയെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. മോനെ അനി, എനിക്ക് എൻ്റെ മോൻ ആദർശിൻ്റെ കൂടെ നിന്ന് 1-2 ഫോട്ടോ എടുക്കണം. ആ ദേവയാനി കൂടെ വന്ന് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് വിരോധമൊന്നുമില്ല, നീ ഞങ്ങളുടെ കുറച്ച് ഫോട്ടോസ് എടുക്ക് എന്നിങ്ങനെ ദേവയാനി അനിയോട് ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. എന്തിനാ അമ്മ ഇങ്ങനെ വളച്ചു കെട്ടി സംസാരിക്കുന്നത്? അമ്മയ്ക്ക് എൻ്റെ കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുക്കണം, അതങ്ങ് പറഞ്ഞാൽ പോരെ. വാ ആദർശേട്ടാ, നമുക്ക് അമ്മയുടെ കൂടെ നിന്ന് ഫോട്ടോസ് എടുക്കാം എന്ന് നയന പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നയന ദേവയാനിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണ് കേട്ടോ. നയനയോടൊപ്പമുള്ള ഫോട്ടോസ് കണ്ട് ദേവയാനിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. പിന്നീട് അത് തന്നെ നോക്കിയിരിക്കുകയാണ് ദേവയാനി. ആ സമയത്ത് കൂട്ടുകാരി വീട്ടിലേക്ക് എത്തുന്നുണ്ട്. എടി, നിന്നെ എത്ര നാളായി കണ്ടിട്ട്? നീ പണ്ടത്തെ പോലെ തന്നെയുണ്ട്, ഒരു മാറ്റവും ഇല്ലല്ലോ ദേവു നിനക്ക് എന്നിങ്ങനെ കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്. നീയും അതുപോലെ തന്നെ, എത്ര വർഷമായി ജർമ്മനിയിലേക്ക് പോയിട്ട്, ഇപ്പോഴല്ലേ തിരിച്ചു വരുന്നത്? നീ ഇരിക്കെ, നിനക്ക് ഞാൻ പലഹാരങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞ് ദേവയാനി കിച്ചണിലേക്ക് പോകുന്നുണ്ട്. ആ സമയത്ത് അനാമികയും നയനയും ജാനകിയും ഒക്കെ അങ്ങോട്ടേക്ക് വരികയാണ്. ജാനകി വന്ന് അനാമികയെ കൂട്ടുകാരിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ മരുമകളാണ് അനാമിക, വലിയ കോടീശ്വരിയാണ്. എന്നാ ദേവയാനിയുടെ മരുമകളെ കണ്ടില്ലേ, ഗതിയില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്നതാണ് അവളും അവളുടെ അനിയത്തിയുമൊക്കെ. എന്നാൽ എൻ്റെ അനാമിക മോൾ അങ്ങനെയാണോ? 100-250 പവനുമായിട്ടാണ് അവൾ ഇങ്ങോട്ട് കയറി വന്നിരിക്കുന്നത്. ഇവളാണെങ്കിൽ ഒരു പവൻ തികച്ചു കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ ജാനകി പറയുന്നുണ്ട്. ഇവരാണ് വല്യമ്മയുടെ മരുമകൾ എങ്കിലും വല്യമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം എന്നെയാണ്. എന്നെപ്പോലൊരു മരുമകളെ കിട്ടാത്തതിൽ വല്യമ്മയ്ക്ക് ഇപ്പോഴും വലിയ സങ്കടമുണ്ട് എന്നൊക്കെ അനാമികയും പറയുന്നത് കേട്ടപ്പോൾ കൂട്ടുകാരിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അവരതൊന്നും പുറത്ത് കാണിക്കാതെ നല്ല സ്നേഹം നടിച്ചു നിൽക്കുകയാണ്. നയന അവരുടെ അടുത്തേക്ക് വന്നപ്പോഴേക്കും അനാമിക അതൊന്നും സമ്മതിക്കാതെ അവരെ ചേർന്ന് നിൽക്കുകയാണ്. ഏട്ടത്തി എന്താ നോക്കി നിൽക്കുന്നേ? കിച്ചണിലേക്ക് ചെല്ല്, വല്യമ്മയെ സഹായിക്ക്. ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഇവർക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുത്തുകൊണ്ട് വാ, ചായ, കോഫി എന്തെങ്കിലും എന്നൊക്കെ പറഞ്ഞ് അനാമിക നയനയെ കിച്ചണിലേക്ക് പറഞ്ഞു വിടുന്നുണ്ട്. അവളെ പറഞ്ഞു വിട്ടത് നന്നായി. ആർത്തി പിടിച്ച കൂട്ടങ്ങളാ ഇവളും ഇവളുടെ ചേച്ചിയുമൊക്കെ. നിങ്ങൾ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടാകുമെന്ന് കരുതിയാ ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നേ. അതുകൊണ്ടാ ഞാൻ അവളെ പറഞ്ഞ് കിച്ചണിലേക്ക് വിട്ടത്.
എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് ജാനകി. അപ്പോഴേക്കും ദേവയാനി ചായയും പലഹാരങ്ങളുമായി അങ്ങോട്ടേക്ക് എത്തുകയാണ്. പിന്നാലെ നയനയും അവിടേക്ക് വന്നപ്പോൾ നയനയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ദേവയാനി. നിന്റെ മരുമകളെ പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല, ജാനകിയും അനാമികയും പറഞ്ഞു തന്നു, പരിചയപ്പെടുത്തി തന്നു. അല്ല ദേവയാനി, നിന്റെ മരുമകളെ പറ്റി ജാനകി പറഞ്ഞു തന്നതൊക്കെ ശരിയാണോ? അല്ല, ഇവളെന്താ മാറി നിൽക്കുന്നത്? ഇങ്ങടുത്തേക്ക് വാ മോളെ. ദേവയാനിയുടെ മരുമകളെ കാണാൻ വേണ്ടിയാ ഞാൻ ഇവിടേക്ക് വന്നത്. വരുമ്പോൾ വെറും കൈയോടെ വരാൻ പറ്റില്ലല്ലോ. ഞാനൊരു ചെറിയ സമ്മാനവും വാങ്ങിയാണ് വന്നത്. ഇതൊരു ഡയമണ്ടാണ് എന്ന് പറഞ്ഞ് നയനയുടെ നേരെ നീട്ടുകയാണ് കൂട്ടുകാരി. എന്താ മടിച്ചു നിൽക്കുന്നേ, നീ പോയി വാങ്ങിച്ചോ നയനെ എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ സന്തോഷത്തോടു കൂടി അത് വാങ്ങുകയാണ് നയന. ഇത്ര വില കൂടിയതൊക്കെ അവൾക്ക് എന്തിനാ കൊടുക്കുന്നത്, എനിക്ക് തരാൻ പറയാ വലിയമ്മേ എന്ന് ദേവയാനിയുടെ ചെവിയിൽ വന്ന് പറയുന്നുണ്ട് അനാമിക. അവള് സന്തോഷത്തോടെ കൊടുക്കുമ്പോൾ ഞാൻ എങ്ങനാ മോളെ വേണ്ടാന്ന് പറയുക? അവളെൻ്റെ കൂട്ടുകാരിയല്ലേ, അവളെ ധിക്കരിക്കാൻ പറ്റുമോ? അവള് ഒരു ഡയമണ്ട് മാത്രമേ കൊണ്ടുവന്നിട്ടുണ്ടാവൂ. അനാമിക മോൾ ഇവിടെ ഉള്ള കാര്യം എൻ്റെ കൂട്ടുകാരിക്ക് അറിയില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. പിന്നീട് കൂട്ടുകാരി പോകാനായി ഇറങ്ങുന്ന സമയത്ത് രേവതിയും വേണുവും പോകുവാൻ വേണ്ടി വരുന്നുണ്ട്. അല്ല, ഇതൊക്കെ ആരാ ദേവയാനി? നിന്റെ റിലേറ്റീവ്സ് വല്ലതുമാണോ? ഇവരിവിടെ ഉള്ള കാര്യം നീ എൻ്റെ അടുക്കെ പറഞ്ഞതേ ഇല്ലല്ലോ എന്നിങ്ങനെ കൂട്ടുകാരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരെ കണ്ട് ഷോക്കായി നിൽക്കുകയാണ് രേവതി. ഇത് അനാമിക മോളുടെ അച്ഛനും അമ്മയുമാണ് എന്ന് ദേവയാനി പറഞ്ഞപ്പോൾ രേവതി വേണുവിനെ വിളിച്ചു പോകുവാൻ നിൽക്കുകയാണ്. വേണുവേട്ട വാ, പെട്ടെന്ന് പോകാം, അവളോട് സംസാരിക്കല്ലേ, ഇനി ഇവിടെ നിന്നാൽ അവൾ എന്നെക്കുറിച്ചുള്ള സത്യങ്ങളെല്ലാം ഇവിടെ ഉള്ളവരോടെല്ലാം വിളിച്ചു പറയും. വേണുവേട്ടൻ അറിയില്ലേ, പണ്ട് ഞാൻ ഇവരുടെ കയ്യിൽ നിന്നാണ് ഒരുപാട് പണം കടം വാങ്ങിച്ചത്. അതിനുശേഷമാണ് അവർ ഈ നാട് വിട്ടു പോയത്. നമുക്ക് പെട്ടെന്ന് ഇവിടെ നിന്ന് പോകാം വേണുവേട്ടാ എന്ന് പറഞ്ഞ് രേവതി അവർക്ക് മുഖം കൊടുക്കാതെ അവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അനാമികയുടെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര തിരക്കാണ്, വലിയ ബിസിനസ്സുകാരല്ലേ, അതുകൊണ്ടാ പെട്ടെന്ന് പോയത്, നിങ്ങളൊന്നും വിചാരിക്കല്ലേ. വലിയ കുടുംബക്കാരാണ്, കോടികളുടെ സ്വത്താണ് അവർക്കുള്ളത് എന്നൊക്കെ ജാനകി പുകഴ്ത്തി സംസാരിക്കുന്നുണ്ട്. എന്നാലും എൻ്റെ കൂട്ടുകാരിയോട് ഒരു വാക്കുപോലും സംസാരിക്കാതെ പോയത് ഒട്ടും ശരിയായില്ല ജാനകി. അവർക്കിതെന്തു പറ്റി എന്നൊക്കെ ദേവയാനി സംശയത്തോടു കൂടി ചോദിക്കുന്നുണ്ട്.
അത് കണ്ട് കൂട്ടുകാരി ദേവയാനിയെ മാറ്റി നിർത്തി സംസാരിക്കുകയാണ്. എടി, നിന്റെ ജാനകിക്ക് സംഭവിച്ചിരിക്കുന്ന വലിയൊരു അബദ്ധമാണ്. ആ രേവതി എന്നെ കണ്ടപ്പോൾ ഒന്ന് പരുങ്ങിയത് നീ കണ്ടില്ലേ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് അനാമികയെ ഇവിടുത്തെ മരുമകൾ ആക്കിയത് എന്ന് കൂട്ടുകാർ ചോദിക്കുമ്പോൾ അവൾ കോടീശ്വരി കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്താടി, വല്ല പ്രശ്നവുമുണ്ടോ എന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. പ്രശ്നം മാത്രമേ ഉള്ളൂ, ഞാനിന്ന് വന്നത് നന്നായി. ഫിനാൻഷ്യലി ഞാൻ തകർന്നു നിന്ന സമയത്താണ് ഞാൻ ജർമ്മനിയിലേക്ക് പോയത്. അന്ന് രേവതി എന്ന് പറയുന്നവളാണ് എന്നെ പറ്റിച്ചത്. എത്ര കോടികളാ അവൾ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതെന്നറിയുമോ? അവൾ കാരണമാ ഞാൻ ഈ നാട് വിട്ട് തന്നെ പോകേണ്ടി വന്നത്. അവളെ പിന്നെ ഞാൻ ഇന്നാണ് കാണുന്നത്. ഇവിടെ വെച്ച് ഇവിടുത്തെ മരുമകളായിപ്പോയി. ഇല്ലായിരുന്നേ ഇന്ന് തന്നെ ഞാൻ അവളെ പോലീസിൽ ഏൽപ്പിച്ചേനെ. അങ്ങനെയുള്ളവളുടെ മകളെ കൊണ്ട് തന്നെ നിന്നെ കനിയെ കെട്ടിക്കാൻ തോന്നിയല്ലോടി. ഇനി ഈ വീട്ടിൽ നിന്ന് വിലപിടിപ്പുള്ള പലതും നഷ്ടപ്പെടും. നീയും ജാനകിയുമൊക്കെ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ് എന്ന് കൂട്ടുകാരി പറയുന്നുണ്ട്. നീ പറയുന്നതൊക്കെ സത്യമാണോടി? നിനക്ക് ആളു മാറിയതായിരിക്കും. നീ ഇത് സത്യമാണെങ്കിൽ ജാനകിയെ അറിയിച്ചേക്കല്ലേ. ഇതൊന്നും താങ്ങാൻ അവൾക്ക് കരുത്തില്ല. കാരണം അവളുടെ മരുമകളെയും വീട്ടുകാരെയും കൈവെള്ളയിൽ കൊണ്ടാണ് അവൾ നടക്കുന്നത്. അവളെ പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് കുറച്ച് സമയം വേണം. രേവതിയെപ്പറ്റി എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ നീ എനിക്ക് കൈമാറ്. അതിനുശേഷം ഞാൻ നോക്കിക്കോളാം ഈ പ്രശ്നങ്ങളൊക്കെ. ഈ കാര്യം സൂക്ഷിച്ച് കൈകാര്യം ചെയ്തേ പറ്റൂ എന്നൊക്കെ ദേവയാനി തീരുമാനിക്കുകയാണ്. വീട്ടിലെത്തിയ ഉടനെ രേവതി അനാമികയെ കോൾ ചെയ്ത് അവരെക്കുറിച്ച് എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ്. അവർക്കെന്നെ മനസ്സിലായിട്ടില്ലെന്നാ തോന്നുന്നേ. മനസ്സിലായെങ്കിൽ പ്രതികരിച്ചേനെ. ഇല്ലെങ്കിൽ അവിടെ മൊത്തം പ്രശ്നമാകുമായിരുന്നില്ലേ മോളെ? എന്തായാലും മോളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ എന്ന് രേവതി പറയുമ്പോൾ, വർഷങ്ങൾ കുറേ ആയില്ലേ അമ്മേ ഇതൊക്കെ നടന്നിട്ട്, അവരിപ്പോൾ ഇതൊക്കെ മറന്നു കാണും. ഇനി ആ സ്ത്രീ അമ്മയെ തിരിച്ചറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടേക്ക് വരാനും പോകുന്നില്ല എന്ന് പറയുകയാണ് അനാമിക. പിന്നീട് രേവതിയെക്കുറിച്ചുള്ള തെളിവുകളൊക്കെ കൂട്ടുകാരി ദേവയാനിക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ രേവതി നമ്മൾ വിചാരിക്കുന്ന ആളെ അല്ല, പല പാവങ്ങളെയും പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരി കേസ് കൊടുത്താൽ അവൾ പിന്നെ അകത്താണ്. പക്ഷേ ജാനകിയെ വിചാരിച്ച് അവൾ അങ്ങനെ ചെയ്യില്ല. ആ രേവതി ഇങ്ങനെയാണെങ്കിൽ വേണു അയാൾക്ക് എത്ര കേസുണ്ടാകും? പാവം ജാനകി ഇതൊന്നും അറിയാതെ മരുമകളെ പുകഴ്ത്തിക്കൊണ്ട് നടക്കുകയാണ് എന്നൊക്കെ ചിന്തിക്കുകയാണ് ദേവയാനി. ആ സമയത്ത് അനാമികയും ജാനകിയും അങ്ങോട്ട് വരുന്നുണ്ട്. ഈ അമ്മായിമ്മമാരെ പറ്റിക്കുന്ന മരുമക്കളെപ്പറ്റി നീ കേട്ടിട്ടില്ലേ? നിനക്കെന്താണ് അതിൻ്റെ അഭിപ്രായം?
ഈ അനാമിക മോള് പറഞ്ഞു പറ്റിച്ചാണ് ഈ വിവാഹം നടത്തിച്ചത് എന്ന് ചിന്തിച്ചു നോക്ക്. വേണു ഈ പറയുന്ന അത്ര കോടീശ്വരനൊന്നുമല്ല, കോടികളുടെ കടക്കാരനാണ്, പാവങ്ങളെ പറഞ്ഞു പറ്റിക്കുന്നവൻ. അനാമിക നിന്റെ മോനെ വിവാഹം കഴിച്ചത് ഈ വീട്ടിലെ സ്വത്തിനും പണത്തിനും വേണ്ടി മാത്രമാണ്. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ നിന്റെ റിയാക്ഷൻ എന്തായിരിക്കും ജാനകി എന്ന് ദേവയാനി ചോദിക്കുകയാണ്. അത് കേട്ട് അനാമിക ഷോക്കായി നിൽക്കുകയാണ്. ഏട്ടത്തി എന്തൊക്കെയാണ് ഈ പറയുന്നത്? എന്റെ അനാമിക മോളുടെ കുടുംബത്തെപ്പറ്റി ഇത്ര നീചമായി ചിന്തിക്കാൻ ഏട്ടത്തിക്ക് എങ്ങനെ സാധിക്കുന്നു എന്ന് പറഞ്ഞ് ജാനകി ദേഷ്യപ്പെടുന്നുണ്ട്. അയ്യോ, ഞാനൊരു സംശയം ചോദിച്ചതാ ജാനകി. അങ്ങനെ എങ്ങാനും സംഭവിച്ചാൽ നിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? അനാമിക മോള് വിഷമിക്കണ്ട, ഞാൻ മോളെക്കുറിച്ച് ഇല്ലാത്തതൊന്നും പറയുകയില്ല എന്നിങ്ങനെ ദേവയാനി പറയുമ്പോൾ അനാമിക മോളും അവളുടെ കുടുംബവും എന്നെ പറ്റിച്ചാൽ മൂന്ന് പേരെയും ഞാൻ വെറുതെ വിടില്ല. അവരെ വെച്ചേക്കില്ല ഈ ജാനകി. അവരെ മൂന്ന് പേരെയും കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കും ഞാൻ. എന്റെ മകനെ ചതിച്ച ഈ ജാനകി വെറുതെ ഇരിക്കുമെന്ന് ഏട്ടത്തിക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ ജാനകിയുടെ മറുപടി കേട്ട് അനാമിക ആകെ ഭയന്ന് നിൽക്കുകയാണ്. എന്നെങ്കിലും സത്യമറിഞ്ഞാൽ ഇവർ ഞങ്ങളെ വെറുതെ വിടില്ല, ഞങ്ങളെ കൊന്നു കളയാനും മടിക്കില്ല എന്നൊക്കെ ഓർത്ത് അനാമിക ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ്.